malankaraorthodox സഭയെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച മെത്രാനാണ് മാർ അപ്രേം. malankaraorthodox സഭയുടെ സെക്രട്ടറിയും ട്രസ്റ്റിയും മാനേജിംഗ് കമ്മിറ്റി അംഗവുമൊക്കെയായി ആറ് പതിറ്റാണ്ട് കാലം പ്രവർത്തിച്ച pc abraham പടിഞ്ഞാറേക്കരയുടെ ഓർമ്മയുടെ പൂക്കളെന്ന ആത്മകഥയിൽ പേജ് മുന്നൂറ്റി ഏഴിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വായിച്ചാൽ നല്ലതുപോലെ നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ ദിദിമോസ് പ്രഥമൻ ബാവയുടെ കാലത്ത് സകലതും കൈയാളിയിരുന്നത് അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന സാബു കുര്യാക്കോസ് എന്ന വൈദികനായിരുന്നു. തിരുമേനിമാരുൾപ്പെടെ സഭയിലെ പ്രമുഖരെല്ലാവരും കെഞ്ചി പറഞ്ഞിട്ടും തരിമ്പും സമ്മതിക്കാതെ പി സി എബ്രഹാമിനെയും കെ എം മാത്യുവിനെയും പുച്ഛിച്ചും അപമാനിച്ചും സഭയിൽ നിന്നും ഇറക്കിവിട്ടു. മനോരമ മുൻ chief editor K C Mammen മാപ്പിളയുടെ സഹോദരി പുത്രനാണ് pc abraham padinjarekkara. അദ്ദേഹത്തെ വേദനിപ്പിച്ച് ദേവലോകത്തിന്റെ പടിയിറക്കി വിടുമ്പോൾ അന്നത്തെ ബാബ തിരുമേനിയും നിസ്സഹായനായിരുന്നു. അവറാച്ചായന്റെ വാക്കുകളിൽ തന്നെ പറയുകയാണെങ്കിൽ, നമ്മുടെ ഭാവി ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് വേദനയോടെ സഭയുടെ പടികൾ അവർ ഇറങ്ങിപ്പോയി എന്നാണ്. തൊള്ളായിരത്തി എൺപതിലെ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തിന് ജയിച്ചയാളാണ് പടിഞ്ഞാറക്കര pc abraham. അതുപോലെ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ ആദ്യം മെത്രാൻ സ്ഥാനത്തിന് യോഗ്യനല്ലെന്ന് malankarasabha ഒന്നടങ്കം വിധി എഴുതിയ ആളാണ് അന്നത്തെ സാബു കുര്യാക്കോസ് എന്ന വൈദികൻ. കണ്ണുനീരും കരച്ചിലുമായി നടന്ന ആ സാബു കുര്യാക്കോസിനെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ malankarasabha തൊള്ളായിരത്തി മുപ്പത്തിനാലിന്റെ ചിറകിലേറ്റി ജയിപ്പിച്ച് മെത്രാനാക്കി. ദിദിമോസ് ബാബയുടെ പിടിവാശിയിലാണ് ആ ഒരു വർഷം തികയും മുൻപ് രണ്ടാമതൊരു അസോസിയേഷൻ കൂടി സാബു കുര്യാക്കോസ് അച്ഛനെയും മറ്റുള്ളവരെയും തെരഞ്ഞെടുത്തത്. ആ മനോരമക്കാരും പടിഞ്ഞാറക്കരക്കാരും മുൻകൈയെടുത്ത് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബസേലിയോസ് കെ ജി കോളേജുകൾ ഉൾപ്പെടെയുള്ളതിന്റെ കോർപ്പറേറ്റ് മാനേജരായിരുന്നു കൊണ്ട് അതിന്റെയൊക്കെ ഭരണം തോന്നിയ പോലെ അപ്രേം തിരുമേനി ഇപ്പോൾ നടത്തുന്നത്. മലബാർ ഭദ്രാസനാധിപനായിരുന്ന സക്രിയാസ് മാർ തയോഫിലോസ് തിരുമേനിയെ ഉപദ്രവിച്ചതിന്റെ കാര്യങ്ങൾ നമുക്കറിയാം. അതൊന്നും വിശദീകരിക്കുന്നില്ല. തൊള്ളായിരത്തി മുപ്പത്തിനാല് ഇല്ലായിരുന്നുവെങ്കിൽ സാബു കുര്യാക്കോസ് എന്ന വൈദികൻ മെത്രാനാകുമായിരുന്നു. മനസാക്ഷിയോട് ചോദിക്കുക. സാബു കുര്യാക്കോസ് എന്ന കത്തനാർ ഷൊർണൂർ ഇടവകയിൽ വികാരിയായിരുന്നപ്പോൾ കാ പണത്തിന് മലങ്കര സഭയുടെ വിശ്വാസങ്ങളെയും കാനൂൻ നിയമങ്ങളെയും കാറ്റിൽ പറത്തി ഉണ്ടാക്കിയ പണത്തിന്റെ നാറിയ കഥകൾ ഞാൻ പറയുന്നില്ല. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ലെന്ന് ആ ഇടവകയിലെ ഓരോ വിശ്വാസികളും സാക്ഷ്യപ്പെടുത്തും. അതൊക്കെ ഞാനിവിടെ പറഞ്ഞാൽ അപ്രേം മെത്രാന്റെ മുഖംമൂടി വിശ്വാസികളുടെ മുന്നിൽ അഴിഞ്ഞു വീഴും. പിന്നെ ഇറങ്ങി നടക്കാൻ പറ്റില്ല. അങ്ങിട്ടിരിക്കുന്ന ചുവന്ന കുപ്പായത്തെയും മസ്മനസായെയും ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അതിനുള്ളിലെ വ്യക്തിയെ നോക്കിയാൽ ചാണകത്തിൽ മുക്കിയ ചൂലെടുത്ത് അടിച്ചോടിക്കാൻ തോന്നും. അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങൾ ഒട്ടേറെയുണ്ട്. തെളിവുകൾ സഹിതം നിരത്താം. നേരത്തെ പറഞ്ഞതുപോലെ സഭയെ സ്നേഹിക്കുന്ന ഒരാളും പറയില്ല ഞാനും സഭയെ സ്നേഹിക്കുന്നു.